മനോജ് കെ ജയന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് ദിഗംബരൻ. സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിന് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു തനിക്കെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അഭിമുഖങ്ങളിലെല്ലാം ഈ സിനിമയെക്കുറിച്ച് ചോദ്യങ്ങൾ വരാറുണ്ട്. മണിയൻപിള്ള രാജുവായിരുന്നു ദിഗംബരനാവാൻ തനിക്ക് പറ്റുമെന്ന് പറഞ്ഞ് ആത്മവിശ്വാസം നൽകിയത്. ആ ക്യാരക്ടർ എന്നെ ബാധിക്കുമോ എന്ന കാര്യത്തിലും സംശയമുണ്ടായിരുന്നു. സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ മുതൽ ആശങ്കകളായിരുന്നു. തിരനുരയും എന്ന ഗാനത്തിന് വേണ്ടി മേക്ക് ചെയ്തിരുന്നു ആദ്യം. അപ്പോഴാണ് ആശ്വാസമായത്. അങ്ങനെ അങ്ങ് തുടങ്ങുകയായിരുന്നു എന്നാണ് മനോജ് കെ ജയൻ പറഞ്ഞത്. MG ശ്രീകുമാറിനൊപ്പം പറയാം നേടാം ഷോയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. ഹെവി ഷോട്ട്സ് കഴിഞ്ഞ് ഒന്നിരിക്കുമ്പോഴേക്കും ഷോട്ട് റെഡി എന്ന് പറഞ്ഞ് വിളിക്കും. അത്രയും സ്പീഡാണ് സന്തോഷേട്ടൻ. ഒരു രക്ഷയുമില്ല. ഇരിക്കാൻ പോലും സമയം തരാതെയാണ് ആ സിനിമ ചെയ്തു തീർത്തത്. ഒരു സൈഡിൽ വളരെ സീരിയസ് ആയ ക്യാരക്ടർ ചെയ്യുന്നു, മറു സൈഡിൽ എല്ലാവരെയും തമാശയൊക്കെയായി കൂടുന്നു. ഈ ക്യാരക്ടറിൽ നിന്ന് പോവാൻ പാടില്ല. ചിലരൊക്കെയാണെങ്കിൽ ക്യാരക്ടർ വിടാതിരിക്കാൻ പുസ്തകമൊക്കെ വായിച്ച് അവിടെ ഇരിക്കും. നമ്മളിവിടെ തമാശയൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോഴേക്കായിരിക്കും വന്ന് വിളിക്കുന്നത്. പിന്നെ കഥാപാത്രമായി മാറും. അന്ന് ഞാൻ മദ്യം കഴിക്കുന്ന സമയമായിരുന്നു. ഒരു സ്മോൾ അടിച്ച് പിരിയുന്ന കാലമായിരുന്നു. രാജമാണിക്യം, അനന്തഭദ്രം സിനിമകളോടുകൂടി ഞാൻ മദ്യപാനം നിർത്തി. അങ്ങനെ വലിയ മദ്യപാനിയൊന്നുമല്ലായിരുന്നു ഞാൻ. എന്തോ ആ ശീലം വേണ്ടെന്ന് വെക്കാൻ തോന്നി, അങ്ങനെ നിർത്തിയതാണ്. കേരളത്തിലൊരു ബാറിലും ഞാൻ പോവാറില്ല. എന്റേതായൊരു സ്ഥലത്തിരുന്ന് കഴിക്കാറുണ്ട്. സോഡാ മേക്കറൊക്കെ വെച്ച് ഞാൻ തന്നെ കഴിച്ച് TV കണ്ടിരിക്കും. മോളൊക്കെ വലുതായി തുടങ്ങിയപ്പോഴാണ് ആ ശീലം നിർത്തിയത്. വേണ്ട എന്ന് തോന്നി. സെറ്റിൽ പോയാലും കഴിക്കില്ല എന്ന് തീരുമാനിച്ചു. 16 വർഷമായി ആ ശീലം ഉപേക്ഷിച്ചിട്ട് ബിയറോ വൈനോ സിഗരറ്റോ ഒന്നുമില്ല. മനോജ് കെ ജയൻ പറഞ്ഞു നിർത്തി.